രാവിലെ ചിക്കൻ കറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അവിടെ മാറ്റി വെക്കും കേട്ടോ. ഈ ഒരു ഐറ്റം മാത്രം മതി, കറി ഒന്നും വേണ്ട. പുട്ടുപൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് ഇളം ചൂടുവെള്ളമാണ് കുറച്ച് കൂടുതൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സൈഡിലേക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുക കേട്ടോ. ഇനി ഒരു ചീഞ്ചട്ടി അടുപ്പത്തേക്ക് വെച്ച ശേഷം നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. ചൂടായ ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, കൂടിപ്പോവരുത്, ശകലം വെളിച്ചെണ്ണ മാത്രം മതി കേട്ടോ. ഇനി നീളത്തിലരിഞ്ഞിട്ടുള്ള സവാള ഒരു ചെറുതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കാരണം നമ്മുടെ പുട്ടുപൊടിക്ക് അനുസരിച്ചിട്ടുള്ള സവാള മാത്രം എടുത്താൽ മതി. നീളത്തിലരിയണം, കുനുകുന അരിഞ്ഞാൽ ടേസ്റ്റ് മാറും കേട്ടോ. കാരണം ഈ രണ്ട് അരിച്ചിലിനും വ്യത്യാസമുണ്ട്. ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, കാരണം നമ്മൾ പുട്ടുപൊടിയിൽ ഉപ്പിട്ടിട്ടുണ്ട്, ഉപ്പ് കൂടി പോകരുത്. അപ്പോഴേക്ക് ഇവിടെ പുട്ടുപൊടി ഇതാ ഈ ഒരു പരുവത്തിലാവും, നമ്മൾ പുട്ട് ചുടേണ്ട പരുവത്തിലാവും കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി മിക്സ് ആക്കിയ ശേഷം ഞാനിത് കുറച്ച് വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് ഇനിയും ഇൻഗ്രീഡിയൻസ് ഒക്കെ കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കാനുള്ളതാണ് കേട്ടോ. ഞാനൊരു രണ്ട് പുട്ട് ചുടാനുള്ള അളവ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇനി കളറ് മാറിയിട്ടുള്ള സവാളയിലേക്ക് ചില്ലി ഫ്ലേക്സ് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുക. അരി കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക കേട്ടോ. മൊരി മൊരാന്ന് പറഞ്ഞിട്ടുള്ള രീതിയിൽ വേണം ആയി എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അത് ഒന്ന് ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കുക കേട്ടോ. ഇനി പുട്ടുപൊടി നന്നായിട്ട് കൈ വെച്ചിട്ട് വേണം ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട്, കട്ടയൊന്നും ഉണ്ടാവരുത്. കട്ട ഫുള്ളും പോയ ശേഷം അതിലേക്ക് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ക്യാരറ്റ് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇനി അതേപോലെ ഒരു അര കപ്പോളം തേങ്ങ ചെരുവിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ കുറച്ച് കൂടുതലായാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയ ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള മസാല അല്ലേ, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചൂടാണ്, അതുകൊണ്ട് കൈ പൊള്ളാതെ നോക്കണം. എന്നിട്ട് കൈ വെച്ചിട്ട് കയ്യിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി കൊടുക്കുന്നുണ്ട്. എന്നാൽ കൂടിയിട്ട് കൈ കൈ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുമ്പോൾ എന്താ പറയുക, എല്ലായിടത്തും നമ്മൾ ആ ഒരു മസാല നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കും കേട്ടോ. ഈ ഒരു മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ ഒരു സ്മെല്ല് നമുക്ക് പറഞ്ഞറിയിക്കാൻ വേണ്ടി പറ്റാത്ത സ്മെല്ലാണ്, അത്രയ്ക്കും ടേസ്റ്റിയാണ് കേട്ടോ. ഇനി സാധാരണ പുട്ടൊക്കെ ചുടുന്ന പോലെ കുറച്ച് എന്താ തേങ്ങ ഇട്ടിട്ട് പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഞാനൊരു രണ്ട് പുട്ടിന് വേണ്ടിയിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ട് പ്രസ്സാക്കിയ ശേഷം മോൾ ഭാഗത്തും കുറച്ച് എന്താ തേങ്ങയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി തേങ്ങ കുറച്ച് കൂടി പോയാലും കുഴപ്പമില്ല, പക്ഷേ ഇപ്പം തേങ്ങയ്ക്ക് ഭയങ്കര വിലയായതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്ത് സാധാരണ പുട്ട് ചുടുന്ന പോലെ നീളത്തിൽ വേണമെങ്കിൽ ഇതാക്കുക, അല്ലെങ്കിൽ ചിരട്ടപ്പുട്ട് ഞാൻ ഇതുപോലെ ചെയ്യുന്ന പോലെ ആക്കുക. ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് ചുട്ടെടുത്താൽ മതി. ചൂടോട് കൂടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നന്നായിട്ട് ആവി കയറ്റിയ ശേഷം അതെടുത്ത് ഡീമോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നോ, ആ ഒരു സ്മെല്ലും ആ ഒരു ടേസ്റ്റും ഒരു രക്ഷയില്ലാത്തൊരു ടേസ്റ്റാണ്. അപ്പം ഇനി കറി ഉണ്ടാക്കാൻ മടിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ട്രൈ ചെയ്യുക. മടിയല്ല, ഇത് അത്രയ്ക്കും ടേസ്റ്റാടോ. ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാവുള്ളൂ. കാഴ്ചയിലല്ല, അതിൻ്റെ പെർഫോമൻസിലും അതേപോലെ ടേസ്റ്റിലുമാണ് എപ്പോഴും ഞാൻ പറയാറുള്ളത്. ഞാൻ നമ്മളുണ്ടാക്കുന്ന സമയത്ത്.